വിശക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് വലിയ മഹത്വമുണ്ട് എന്നാണ് ഖുതുബയിൽ നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ശരിക്കും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്ത് സന്തോഷമുണ്ടായാലും അത് ആഘോഷിക്കേണ്ടത് എങ്ങനെയാ? പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുത്തിട്ടാണ്. നിക്കാഹ് എന്ന് പറയുന്നത് ഒരാളുടെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ളൊരു കാര്യമാണ്. ആ നിക്കാഹ് കഴിഞ്ഞാൽ വലീമത്ത് എന്ന പേരിൽ സാധുക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് പ്രത്യേകം സുന്നത്താണല്ലോ. അല്ലെങ്കിൽ ഒരു കുഞ്ഞ് ജനിച്ചാൽ അത് വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതിൻ്റെ പേരിൽ അഖീഖത്ത് എന്ന പേരിൽ ആളുകൾക്ക് മൃഗം അറുത്ത് ഭക്ഷണം ഉണ്ടാക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുന്നത് സുന്നത്താ. അതുമാത്രമല്ല, 10ഓളം വലീമത്തുകൾ നമ്മുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരാളൊരു വീട് വെച്ചു, നിർമ്മാണം കഴിഞ്ഞു, ഉദ്ഘാടന ദിവസം ഭക്ഷണം കൊടുക്കുന്നത് സുന്നത്താ. അതിന് വക്കീറത്ത് എന്നാ പേര് പറയാ. നമ്മൾ പൊരകുടി എന്ന് പറഞ്ഞിട്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ടല്ലോ, അത് സുന്നത്താ. അല്ലെങ്കിൽ ലിഖുദൂമി സഫർ, ഒരാൾ യാത്ര കഴിഞ്ഞിട്ട് തിരിച്ചു വന്നു, വാപ്പ ഗൾഫിന്ന് വന്നു, മക്കൾക്കൊക്കെ സന്തോഷമായിരിക്കും, വീട്ടുകാർക്കെല്ലാം സന്തോഷ. അങ്ങനെ യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നാൽ നഖീഅത്ത് എന്ന പേരിൽ അയാളോ അയാൾക്ക് വേണ്ടിയിട്ട് വീട്ടുകാരോ ഭക്ഷണം ഒരുക്കി ഭക്ഷണം കൊടുത്ത് സന്തോഷം പ്രകടിപ്പിക്കുന്നത് സുന്നത്താ. ഇങ്ങനെ തുടങ്ങി എത്രയോ സദ്യകൾ, വലീമത്തുകൾ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം ഭക്ഷണം കൊടുത്തിട്ട് ആളുകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാ. എന്നല്ല, ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനെ ഏറ്റവും അല്ലാഹു പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് ഖുർആനിൽ പറഞ്ഞപ്പോൾ ഇമാം റാസി റളിയല്ലാഹു അൻഹു പറഞ്ഞു, അന്ന അഷ്റഫ അൻവാഇൽ ഇഹ്സാനി ഹുവൽ ഇഹ്സാനു ബിത്വആം. ഏത് രീതിയിലും നിങ്ങൾക്ക് ആളുകളെ സഹായിക്കാം, മരുന്നിന് പൈസ കൊടുക്കാം, അല്ലെങ്കിൽ രോഗികൾക്ക് വീൽ ചെയർ വാങ്ങിക്കൊടുക്കാം, നിങ്ങൾക്ക് വീടില്ലാത്തവർക്ക് വീടുണ്ടാക്കി കൊടുക്കാം, നിങ്ങൾക്ക് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം വാങ്ങിക്കൊടുക്കാം. അതെല്ലാം ഇഹ്സാനാണ്, സഹായ പ്രവർത്തനങ്ങളാണ്, സാന്ത്വന പ്രവർത്തനങ്ങളാണ്. ആ സാന്ത്വന പ്രവർത്തനങ്ങളുടെ കൂട്ടത്തിലെല്ലാം ഏറ്റവും മഹത്വമുള്ളത് ഹുവൽ ഇഹ്സാനു ബിത്വആം, ആളുകൾക്ക് ഭക്ഷണം കൊടുത്തിട്ട് സഹായിക്കുന്നതിനാ. എന്തുകൊണ്ട്? ലിഅന്ന ഖിവാമൽ ബദനി ബിത്വആം, ആൾക്ക് വസ്ത്രമില്ലെങ്കിൽ ആള് ജീവിക്കും, അല്ലെങ്കിൽ വീടില്ലാത്തവൻ എവിടെയെങ്കിലും തെരുവിൽ ജീവിക്കും. പക്ഷേ ഭക്ഷണം എന്ന് പറയുന്നത് മനുഷ്യന്റെ ശരീരത്തിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണ്. ഭക്ഷണം കിട്ടാത്തോനിക്ക് നിങ്ങൾ വസ്ത്രം കൊണ്ടുപോയിട്ട് കൊടുത്തിട്ട് കാര്യണ്ട ഇല്ലല്ലോ. അപ്പൊ ജീവന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഭക്ഷണത്തിലാണ്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സഹായ പ്രവർത്തനം ആളുകൾക്ക് ഭക്ഷണം കൊടുക്കലാണ് എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു ആയത്തിന്റെ വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പം അതുകൊണ്ട് ഭക്ഷണം വിതരണം ചെയ്യാൻ നമുക്ക് സാഹചര്യം വരുമ്പോൾ എല്ലാം നമ്മളത് ഉപയോഗപ്പെടുത്തണം. ചിലപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് ഭക്ഷണം കൊടുക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഭക്ഷണം കൊടുക്കുന്ന ഒരു സംഗതിക്ക് വേണ്ടിയിട്ട് നമ്മളോട് പിരിവ് ചോദിക്കുമ്പോൾ, സംഭാവന ചോദിക്കുമ്പോൾ അതിൽ പങ്കാളികളെങ്കിലും ആവാമല്ലോ. പലരും റബീഉൽ അവ്വലിന്, പെരുന്നാളിന് ഏതെങ്കിലും പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന പദ്ധതികളൊക്കെ വെക്കലുണ്ട്. അപ്പൊ അതിൽ നമ്മൾ പങ്കാളികളാവണം. ഇന്നത്തെ ഖുതുബയിൽ നിങ്ങൾ കേട്ടു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലേക്ക് വന്നപ്പോ മദീനക്കാരെ വിളിച്ചിട്ട് ആദ്യമായി ഉപദേശിച്ചത്, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, അഫ്ശുസ്സലാമ വ അത്ഇമു ത്വആം, നിങ്ങൾ പരസ്പരം എപ്പോഴും സലാം വ്യാപിപ്പിക്കണം, കാണുന്നവരോടൊക്കെ നിങ്ങൾ സലാം പറയാൻ ശ്രമിക്കണം, പുറമേ നിങ്ങൾ ഭക്ഷണം കൊടുക്കണം. ആ രണ്ട് കാര്യവും തമ്മിലൊരു ബന്ധമുണ്ട്. എന്താ? ഒന്ന് വാക്കുകൊണ്ടുള്ള സന്തോഷിപ്പിക്കലാണ്, മറ്റൊന്ന് പ്രവർത്തനം കൊണ്ടുള്ള സന്തോഷിപ്പിക്കലാണ്. നബി തങ്ങൾ പറഞ്ഞത് സലാം പറയാനും ഭക്ഷണം കൊടുക്കാനും ആണെങ്കിൽ അതൊരു വലിയ സന്ദേശമായിരുന്നു സ്വഹാബത്തിന് പകർന്നിട്ടുള്ളത്. നിങ്ങൾ എപ്പോഴും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആളുകളെ സാന്ത്വനിപ്പിക്കുന്ന, സമാധാനിപ്പിക്കുന്ന, സന്തോഷിപ്പിക്കുന്നവരായി ജീവിക്കണമെന്നാണ് മദീനയിൽ വന്നപ്പോ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മദീനക്കാർക്ക് കൊടുത്ത ആദ്യത്തെ നിർദ്ദേശം. സ്വഹാബത്ത് അത് 100% നെഞ്ചിലേറ്റി. എന്നിട്ട് നിങ്ങൾ ഖുതുബയിൽ കേട്ടു, ഇമാം മുസ്തദ്റക് ഹാക്കിം റളിയല്ലാഹു അൻഹു മുസ്തദ്റക്കിൽ ഉദ്ധരിക്കുന്നുണ്ട്, ഒരു സ്വഹാബിക്ക് ഒരാടിന്റെ തല ആരോ ഹദിയയായിട്ട് കൊണ്ടുപോയി കൊടുത്തു, ഗിഫ്റ്റായിട്ട് കൊണ്ടുപോയി കൊടുത്തു. അവരും പാവങ്ങളാണ്, കിട്ടിയ ആളുകൾ പച്ചപ്പാവങ്ങളാ. പക്ഷേ ആ സ്വഹാബി എന്താ പറഞ്ഞത്? ഇന്ന അഖി ഫുലാനൻ വ ഇയാലഹു അഹ്വജു ഇലാ ഹാദാ മിന്നാ. നമ്മുടെ തൊട്ടടുത്തുള്ള എൻ്റെ സഹോദരനായ ഒരു Muslim ആയ മനുഷ്യനും അദ്ദേഹത്തിന്റെ കുടുംബവുമായിരിക്കും ഈ ആട്ടുംതലക്ക് കൂടുതൽ ആവശ്യക്കാര്, അതുകൊണ്ട് ഇത് നമ്മൾ ഉപയോഗിക്കുന്ന വേണ്ട എന്ന ധാരണയിൽ അയൽ വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. ആ വീട്ടുകാരും അങ്ങനെ തന്നെ ചിന്തിച്ചു, ഇത് നമ്മളെക്കാളും കൂടുതൽ ആവശ്യമുള്ളത് തൊട്ടപ്പുറത്ത് അയൽപ്പക്ക വീട്ടിലേക്കായിരിക്കും. അവര് അടുത്ത വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുത്തു. അങ്ങനെ ഒരു ആട്ടും തല ഹത്താ തദാവലഹ സബ്അതു അബിയാത്തിൻ ഹത്താ റജഅത് ഇലൽ അവ്വലി, 7 വീട്ടുകാർ പരസ്പരം മാറി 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 കൊടുത്തിട്ട് ആദ്യം കൊടുത്ത ആളുടെ വീട്ടിലേക്ക് തന്നെ ഒരൊറ്റ ഒരു ആട്ടും തല തിരിച്ചു വന്നു. അതായിരുന്നു സ്വഹാബത്തിന്റെ സാന്ത്വന പ്രവർത്തനം. മനസ്സിലായ നിങ്ങൾക്ക്? ഒരാളെ വീട്ടിലേക്ക് ഒരു ആട്ടും തല കിട്ടിയപ്പോ അത് അടുത്ത ആൾക്ക് ആവശ്യം ഉണ്ടാവും എന്നുള്ള ധാരണയിൽ അടുത്ത വീട്ടിലേക്ക് കൊടുത്തയച്ചു. അവർ വിചാരിച്ചു എന്നെക്കാളും ആവശ്യം തൊട്ടടുത്ത അയൽ വീട്ടിലേക്കായിരിക്കും. അങ്ങനെ മാറി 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 7 വീട്ടുകാരെ മാറി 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 അവസാനം ആദ്യമായിട്ട് കിട്ടിയ അതേ ആളുടെ കയ്യിലേക്ക് തിരിച്ചെത്തി എന്നാണ് ഇമാം ഹാക്കിം റളിയല്ലാഹു അൻഹു മുസ്തദ്റക്കിൽ ഉദ്ധരിച്ചത്. അതായിരുന്നു സ്വഹാബത്ത്.
മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ശുഅബുൽ ഈമാൻ ഇതിൽ ഉദ്ധരിക്കുക, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു എനിക്ക് രോഗം വന്നു. രോഗം വന്നപ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാന്നല്ലോ ആഗ്രഹം വരുമല്ലോ. അപ്പൊ ആ ആഗ്രഹം കൊണ്ട് മഹാനായ ഇബ്നു ഉമർ തങ്ങൾ ഭാര്യ സഫിയ ബീവിയെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്കൊരു മുന്തിരി കഴിക്കാൻ ആഗ്രഹം വരുന്നുണ്ട്, എങ്ങനെയെങ്കിലും ഒപ്പിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ആയിക്കോട്ടെ. സഫിയ ബീവി ഒരു ദിർഹം കൊടുത്തിട്ട് ഒരാളെ മുന്തിരി വാങ്ങാൻ വേണ്ടി പറഞ്ഞയച്ചു. അയാൾ മുന്തിരി വാങ്ങിയിട്ടൊരു മുന്തിരിക്കൊലയും കൊണ്ട് തിരിച്ചു വരിക. വരുന്നതൊരു യാചകൻ കണ്ടപ്പോ ആ യാചകനും ഇയാളെ ബാക്കിൽ കൂടി. അപ്പൊ മുന്തിരി വീട്ടിലേക്ക് എത്തുമ്പോ യാചകനും വീട്ടിന്റെ പുറത്ത് വന്നിട്ട് വിളിച്ചു പറയാൻ തുടങ്ങി, അസ്സാ ഇൽ അസ്സാ ഇൽ, ഒരു യാചകൻ പുറത്തുണ്ട്, എന്തെങ്കിലും തരണേ. ഇത് വീട്ടിനകത്തിൽ നിന്ന് ബെഡിൽ കിടന്നിട്ട് ഇബ്നു ഉമർ തങ്ങൾ കേട്ടപ്പോ മഹാനവറുകൾ പറഞ്ഞു, ആ മുന്തിരി കൊല എനക്ക് വേണ്ട, ആ യാചകനെ കൊടുത്തേക്ക് എന്ന് പറഞ്ഞു. എന്നിട്ട് സഫിയ ബീബി പിന്നെയും ഒരു ദിർഹം എടുത്തിട്ട് രണ്ടാമത് ഒന്നും കൂടി അയാളെ പറഞ്ഞയച്ചു, ഒന്നും കൂടി മുന്തിരിക്കൊല വാങ്ങിക്കൊണ്ടുവരാൻ. അങ്ങനെ അയാൾ മുന്തിരിക്കൊല വാങ്ങിക്കൊണ്ടുവരുമ്പോ നേരത്തെ അതേ യാചകൻ രണ്ടാമതും കൂടെ വന്നു. വീട്ടിലേക്ക് മുന്തിരിക്കൊല എത്തുമ്പോ യാചകനും വീട്ടിന്റെ പുറത്ത് വന്നിട്ട് അസാ ഇൽ അസാ ഇൽ, ഇതാ യാചകൻ പുറത്തുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ അതും കൊടുക്കാൻ വേണ്ടി പറഞ്ഞു മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. രണ്ടു വട്ടവും മുന്തിരിക്കൊല തിന്നാൻ മഹാനവർകൾക്ക് പറ്റിയില്ല. അപ്പൊ സഫിയ ബീവിക്ക് മനസ്സിലായി, ഇതിപ്പോ ഇതന്നെ ഒരു പണിയായി മാറുമല്ല, ഞാൻ ദിർഹം കൊടുത്തിട്ട് മുന്തിരിക്കൊല കൊണ്ടിരിപ്പിക്കുക, യാചകൻ വാങ്ങിക്കൊണ്ടുപോവുക. അങ്ങനെ മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ സഫിയ ബീവി ആ യാചകനെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ പുതിയാപ്പിള ചോദിച്ചാ മടക്കുന്നയാളല്ല, നിങ്ങൾ എത്ര വട്ടം വന്നിട്ട് ചോദിച്ചാലും സാധനമുണ്ടെങ്കിൽ തന്നുകൊണ്ടേയിരിക്കും, അതുകൊണ്ട് നിങ്ങൾ ചോദിക്കൽ തന്നെയായിരിക്കും, എൻ്റെ പുതിയാപ്പിള തരൽ തന്നെ ആയിരിക്കും. മൂപ്പർ ആഗ്രഹിച്ചിട്ടൊരു മുന്തിരിക്കൊല തിന്നാൻ പറ്റൂന്ന് എനിക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് ഇനി ദയവ് ചെയ്ത് നിങ്ങൾ തിരിച്ചു വരാതിരിക്കാൻ ശ്രമിക്കണം എന്ന് പറഞ്ഞ് അയാളെ ഉപദേശിച്ചു വിട്ടു. മൂന്നാം തവണ ഒരു ദിർഹമും കൂടി കൊടുത്തയച്ചിട്ട് മുന്തിരിക്കൊല കൊണ്ടുവന്നിട്ടാണ് മഹാനായ ഇബ്നു ഉമർ തങ്ങൾക്ക് രോഗിയായി കിടക്കുമ്പോൾ ഒരു മുന്തിരി തിന്നാൻ ഭാഗ്യം കിട്ടിയത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, നമ്മളെ വീട്ടിലേക്ക് ഒരു യാചകൻ, ഒരു പിരിവുകാരൻ ഒരു ദിവസം രണ്ടു വട്ടം വന്നാൽ എന്തായിരിക്കും അതിൻ്റെ അവസ്ഥ? ഒരു കൊല്ലത്തിനിടയിൽ തന്നെ പിരിവിന് വന്നാൽ നിങ്ങളല്ലേ അടുത്ത് വന്നതും ചോദിക്കൂല നമ്മൾ. അതേസമയം സ്വഹാബത്തിന്റെ വീട്ടിൽ 2 തവണ വന്നിട്ട് കൊടുക്കുക, ഇബ്നു ഉമർ തങ്ങൾ പിന്നെയും തടഞ്ഞിട്ടില്ല, പിന്നെയും വരികയാണെങ്കിൽ പിന്നെയും മഹാനവറുകൾ കൊടുക്കുമായിരുന്നു. അതായിരുന്നു സ്വഹാബത്ത്. അപ്പൊ അങ്ങനെ ഭക്ഷണം കൊടുക്കുന്നത് ആളുകൾക്ക് വേറെ നിറക്കാൻ വേണ്ടി, അവരുടെ വിശപ്പടക്കാൻ വേണ്ടി സൗകര്യമൊരുക്കുന്നത് അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. അബുദ്ദൈഫാൻ, അതിഥികളുടെ പിതാവ് എന്ന പേരിലായിരുന്നു മഹാനായ ഇബ്നു ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അറിയപ്പെട്ടിരുന്നത്. എന്താ അതിൻ്റെ കാരണം? തംബീഹുൽ ഗാഫിലീനിൽ അബുല്ലൈസ് അസ്സമർഖന്ദി റളിയല്ലാഹു അൻഹു പറഞ്ഞു, മഹാനവറുകൾ ഒരു നേരം ഭക്ഷണം കഴിക്കാനിരുന്നാൽ കൂടെ ഒരാളെ ഭക്ഷണം കഴിക്കാൻ കിട്ടിയില്ലെങ്കിൽ 1-2 മൈൽ ദൂരെ നടക്കും, എവിടെയെങ്കിലും ഭക്ഷണത്തിനാവശ്യമുള്ളവരുണ്ടോ എന്ന് തെരഞ്ഞിട്ട്. എന്നിട്ട് അവരെ പിടിച്ചുകൊണ്ട് വന്നിട്ട് കൂടെ ഇരുത്തിയിട്ടേ മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഭക്ഷണം കഴിക്കാറുള്ളൂ എന്ന് മഹാനവർകളുടെ ചരിത്രത്തിൽ കാണാം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹാന്മാരെ മാതൃക പിൻപറ്റി ജീവിക്കാൻ നമുക്കും തൗഫീഖ് നൽകട്ടെ. അല്ലാഹുമ്മ സ്വല്ലി അലാ.
നബിയിൽ മുസ്തഫ.